നമ്മളിപ്പോൾ കാണാൻ പോകുന്നതാണ് കറുപ്പസ്വാമിയുടെ മൂലസ്ഥാനമായിട്ടുള്ള കോട്ടവാസ കറുപ്പസ്വാമി എന്ന് പറയുന്ന ആ ക്ഷേത്രമാണ് പോണത്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു ടോപ്പിലേക്ക് കയറിയാൽ മാത്രമാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നത്. ഇവിടെയാണ് കാണിക്ക എല്ലാവരും വണ്ടി വാഹനങ്ങളൊക്കെ മെയിൻ റോഡാണ്, ഹൈവേ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് വന്ന് എല്ലാവരും കാണിക്കയൊക്കെ ഇട്ടിട്ട് പോകുന്നത്. അപ്പം നേരെ നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. ഇത് ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളൊരു അമ്പലമാണ് കേട്ടോ. നമ്മുടെ ക്ഷേത്രം ഇതാണെങ്കിലും നമ്മുടെ ഇവിടുത്തെ ആചാരങ്ങൾ ഫുള്ളായിട്ട് തമിഴ്നാട്ടുകാരാണ് ഇവിടുത്തെ ഈ പടപ്പ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ ഈ ഗുരുതി, മൃഗഗുരുതി ഇപ്പോഴും നടക്കാറുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഇതിനപ്പുറത്ത്, അതായത് ഈ കാണുന്ന ഒരു ഈ ഇത് മതിൽ കണ്ടില്ലേ, അപ്പോൾ ഇത് ഭാഗം വെച്ച് വന്നപ്പോൾ, സ്റ്റേറ്റ് ഭാഗം വെച്ച് വന്നപ്പോൾ ഇത് നമ്മുടെ കേരളത്തിനും അപ്പുറത്തേക്ക് തമിഴ്നാടിനും വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവർ ഇവിടെ ഈ ഗുരുതിയൊക്കെ നടത്തുന്ന ഈ ഭാഗത്തെങ്ങാണ്ട് വെച്ച് ഗുരുതി നടത്തിയിട്ട് ഈ തമിഴ്നാട്ടിലുള്ള ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് ചമച്ച്, അതായത് ഭക്ഷണം പാകം ചെയ്തിട്ട് സ്വാമിക്ക് പടപ്പ് നേദിക്കും, അതായത് സ്വാമിയുടെ നടയിൽ നേദിക്കും എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു, ആ ഒരു ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന, ആ പടപ്പ് പ്രിപ്പയർ ചെയ്യുന്നൊരു സ്ഥലം ഇതാണെന്ന് തോന്നുന്നത്. അപ്പം ഇവിടെയാണത് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ ഐതിഹ്യങ്ങളുള്ള ഒരു സ്ഥലമാണ്. കയറി വരുമ്പോൾ തന്നെ ഒരു വളരെ നല്ലൊരു പീസ്ഫുള്ളായിട്ടൊരു അന്തരീക്ഷമാണ്. ഈ സൈഡിൽ ഫുള്ള് പാറയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നേരെ മേളിലേക്ക് കയറി നോക്കാം. ഒരു ടിപ്പിക്കൽ തമിഴ്നാട് ഫീൽ ഉണ്ടല്ലേ, അല്ലേ? ഒരു തമിഴ്നാട് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ കറുപ്പസ്വാമിയുടെ മൂലസ്ഥാനം എന്ന് പറയുന്നത് ഈ ക്ഷേത്രം തന്നെയാണ്. ഒരുപാട് ക്ഷേത്രങ്ങളിൽ നമുക്ക് കറുപ്പസ്വാമിയെ കാണാമെങ്കിലും മൂലസ്ഥാനം ഇതാണെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നമുക്ക് തെങ്കാശി പുനലൂര് ഹൈ ദേശീയപാതയിൽ കേരള ബോർഡറിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഭാഗത്തേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കാണാം, കേരള ബോർഡറിൽ കാണാനായിട്ട് സാധിക്കും. റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനൊരു ബോർഡ് കാണാം, കോട്ടൽവാസ കറുപ്പസ്വാമി ക്ഷേത്രം എന്ന് കാണാം. അപ്പോൾ ഇതുവഴി പോകുന്നവരെല്ലാവരും ഒന്ന് കയറി തൊഴാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Kashandikkaran bye.